എന്നും പ്രാർത്ഥിക്കണം ഒരു ദോഷവും എനിക്ക് വരികയല്ലെന്ന് അങ്ങനെ നമ്മൾ ചെയ്താൽ ഞാൻ വിശ്വസിക്കുന്ന കാര്യം പറയാം ഒരു ദോഷവും നിനക്ക് വരത്തില്ല ഒരു കുടുംബ കുടുംബത്തകർച്ചയും കയറി വരികയല്ല ഒരു നഷ്ടവും കയറി വരത്തില്ല എവിടം വരെ വരുവുള്ളൂ എന്നറിയാമോ വീടിൻ്റെ ഗേറ്റ് വരെ വരുവുള്ളൂ അവിടം വരെ വരുവുള്ളൂ അകത്ത് കയറിയിരിക്കില്ല ഒരു ദോഷവും തലമുറകൾക്ക് വരില്ല വിശ്വസി ഇത് ഭയങ്കര ശക്തിയുള്ള ഒരു പ്രാർത്ഥനയാണ് ഒരാൾ ഇവിടെ നിന്ന് നിങ്ങൾ ഈ ക്യാമറ ഇരിക്കുന്നിടത്ത് ഇരുന്ന് കരഞ്ഞു ഒരു വെള്ളിയാഴ്ച എന്നിട്ട് പറഞ്ഞു ശരീരത്തിൻ്റെ ഒരു ഭാഗം തൊട്ടിട്ട് പറഞ്ഞു അവിടെ ഒരു അസുഖമാ ഇന്ന സ്ഥലത്തും ഡോക്ടർ പറഞ്ഞത് ഒരു ശരീരത്തിലെ ഒരു ഭാഗം തൊട്ട് കാണിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഒരു വലിയ അസുഖമാണ് വേഗം കോഴിക്കോടേക്ക് പോകാനാ ലെറ്റർ തന്നി എഴുത്ത് തന്നിരിക്കുന്നത് ഭയങ്കരമായി തളർന്നിരിക്കുവാണ് പേടിച്ചു പോയി ഇവിടെ നിന്ന് പറഞ്ഞു ഇവിടെ നിന്ന് ആ ആശുപത്രി ഡോക്ടറെ കാണുന്ന ഒരേ സഹോദര സഹോദരി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മന്ത്രം പോലെ ഒരു ദോഷവും എനിക്ക് വരികയില്ല ഒരു എനിക്ക് തിന്മയെനിക്ക് ഒരു അനർത്ഥവും എനിക്ക് വരത്തില്ല ഇത് മാത്രം എണ്ണമൊന്നും വേണ്ട പറഞ്ഞുകൊണ്ട് പോകാൻ പറഞ്ഞു ഇവിടുത്തെ പറഞ്ഞൊരു സാക്ഷിയോ ആകട്ടോ പറയുന്നേ ഇവിടെ പറഞ്ഞൊരു സാക്ഷി അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറയാം പേടിക്കാതെ ഒന്നുമില്ല ഒരു പ്രശ്നവും ഇല്ല അങ്ങനത്തെ ഒരു കാര്യമേ നിങ്ങളിത് ചിന്തിക്കു പോലും വേണ്ടെന്ന് നല്ല പഠിപ്പും പ്രൊഫസറായ അവരോട് പറഞ്ഞു അപ്പോഴാ ശ്വാസം നേരെ വീണത് ഈ പ്രാർത്ഥന ഭയങ്കര ശക്തിയുള്ളതാണ് ഒരു ദോഷവും എനിക്ക് വരികയല്ല ഒരു തിന്മയും എനിക്ക് ഒരു അനർത്ഥവും എനിക്ക് വരത്തില്ല വിശ്വസിക്കുന്നു എന്നൊക്കെ പ്രാർത്ഥിക്കുമോ എല്ലാ പ്രാവശ്യവും ആരും പറഞ്ഞിട്ടല്ല വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും ഇതൊന്ന് പ്രാർത്ഥിച്ചു പോകും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ചു പോകും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴും ഇത് ഒരു ദോഷവും എനിക്ക് വരികയില്ല ഒരു തിന്മ എനിക്ക് ഒരു ഓരനർത്ഥം എൻ്റെ പിള്ളേർക്ക് വരികയല്ല അതൊരു ഭയങ്കര ശക്തിയുള്ള പ്രാർത്ഥനയാണ്